എല്ലാവർക്കും നമസ്കാരം. പ്രക്ഷുബ്ധമായ സമുദ്രത്തിൻ്റെ നടുവിൽ നിശ്ചയദാർഢ്യവും ശാന്തമായ മനസ്സുമായി കപ്പലിനെ നയിക്കുന്ന ചില കപ്പിത്താന്മാരുണ്ട്. അവർ നിശ്ചയമായും കടലിൻ്റെ പ്രക്ഷുബ്ധതയെ അതിജീവിച്ച് തീരമണഞ്ഞിരിക്കും. ഈ ലോകം ഇളകിമറിയുന്ന സാഗരമാണ്. അതിൻ്റെ നടുവിൽ ശാന്തമായി ജീവിക്കാൻ, നിശ്ചയദാർഢ്യത്തോടെയും ദിശാബോധത്തോടെയും ജീവിക്കുവാൻ അടിയുറച്ച ദൈവവിശ്വാസം അനിവാര്യമാണ്. സമാധാനമുള്ളൊരു മനസ്സിന് സമാധാനമുള്ളൊരു ജീവിതം തരാൻ പറ്റുകയുള്ളൂ. ശാന്തമായ ജലാശയത്തിലേക്ക് കല്ലുകൾ വലിച്ചെറിയുമ്പോൾ അവിടെ ഓളങ്ങളുണ്ടാകുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. കലങ്ങി മറിഞ്ഞ മനസ്സുമായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്രക്ഷുബ്ധമായ മനസ്സുമായി നമ്മൾ ഡ്രൈവ് ചെയ്താൽ നമ്മുടെ വാഹനം അപകടത്തിൽപ്പെടും. ഇളകി മറിഞ്ഞ മനസ്സുമായി പരീക്ഷ എഴുതിയാൽ ഒന്നും ഓർമ്മ കിട്ടൂല. ഇളകിമറിഞ്ഞ മനസ്സുമായി അടുക്കളയിൽ പാകം ചെയ്താൽ ഒന്നിനും ടേസ്റ്റ് ഉണ്ടാകില്ല. ജീവിതത്തിൻ്റെ എല്ലാ നന്മയെയും കെടുത്തുന്നതാണ് പ്രക്ഷുബ്ധത. എന്നാൽ മനസ്സ് ശാന്തമായി നിലനിർത്താനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനാദ്യം അടിയുറച്ച ദൈവവിശ്വാസമാണ്. ദൈവത്തിങ്കൽ മനസ്സ് സമർപ്പിക്കുന്നവൻ ശാന്തനായിരിക്കും. ഈ ലോകത്തെ ഏറ്റവും വലിയ സ്വത്തെന്തെന്നറിയാമോ? ജിത്തു ദാസ് കുറിക്കുന്നുണ്ട്, there is no greater wealth than tranquility of mind, body and soul. ആത്മശരീര മനസ്സുകളുടെ സ്വസ്ഥത. ഈ ജീവിതം ദൈവകരുണയാണ്. ഈ ലോകത്തിലെ ഓരോ നിമിഷവും ദൈവകൃപയുടെ തണലിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നിന്ന് സമ്പാദിച്ചതൊന്നും നാം കൊണ്ടുപോകില്ല. ഒന്നുമില്ലാതെ ഇവിടേക്ക് വന്നുവെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മുടെ മടക്കയാത്രയും. എന്തിനെ ഓർത്താണ് ആകുലപ്പെടുന്നത്? കർത്താവിൽ ബലം കണ്ടെത്തുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ശാന്തമായ മനസ്സിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, സ്വസ്ഥത. അതിന് പറയുന്ന പേരാണ് സമാധാനം. ചുറ്റും പ്രക്ഷുബ്ധതയേറുമ്പോൾ പരിഹാസവും വേദനയും ഏറെ സഹിക്കേണ്ടി വരുമ്പോഴും കർത്താവ് ക്രൂശിൽ അനുഭവിക്കുന്ന ട്രാങ്ക്വിലിറ്റി അഥവാ ശാന്തതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിറ്റ സമാധാനം തേടി മനുഷ്യർ ക്രൂശിൻ്റെ ചോട്ടിലേക്ക് ചെല്ലുന്നത്. കാരണം അവിടെ നിന്നൊഴുകുന്ന ഓരോ അരുവിയും നമ്മിലേക്ക് ഒഴുകുന്നത് ശാന്തത എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ക്രൂശൊരു ധ്യാനമായി മാറട്ടെ. പ്രക്ഷുബ്ധമായ ലോകത്തിൻ്റെ നടുവിൽ ശാന്തമായൊരു മനസ്സ് കൈവരിക്കാൻ ദൈവകൃപ നമ്മെ ബലപ്പെടുത്തട്ടെ. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 30-ാം വാക്യം. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇളകിമറിയുന്ന സമുദ്രത്തിന് നടുവിലെ കപ്പൽ പോലെ പ്രക്ഷുബ്ധതകളുടെ നടുവിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ ജീവിതമാകുന്ന നൗകയെ ശാന്ത തീരത്ത് കൊണ്ട് നിർത്തിക്കുവാൻ ശാന്തതയുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവിൽ വിശ്വസിക്കുവാൻ, അത് ആഴത്തിൽ വിശ്വസിക്കുവാൻ, അവനിൽ ശരണപ്പെടുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ശാന്തതയുടെ ഉറവിടം കർത്താവാണല്ലോ. കാൽവറി ക്രൂശിൽ ചുറ്റുവട്ടങ്ങൾ പ്രക്ഷുബ്ധമാകുമ്പോഴും സൂക്ഷിക്കുന്ന ശാന്ത മനസ്സ് ഓരോ നാഴികയിലും ഞങ്ങൾക്ക് ധ്യാനമായി മാറണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.